മനുഷ്യരുടെ സ്വഭാവ രൂപീകരണത്തിലും നന്മയിലേക്ക് നയിക്കുന്നതിലും മതത്തിന്റെ പങ്ക് നിസ്തുലമാണെന്ന് പ്രമുഖ പണ്ഡിതൻ സിംസാറുൽ ഹക്ക് ഹുദവി. എടക്കര പൂവ്വത്തിക്കൽ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച മഹല്ല് സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ഒരു ഒരു പ്രാവിന് ഇരിക്കാവുന്ന ഇടം അത്രയേ നിങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരുക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ എങ്കിൽ പോലും അള്ളാഹു നിങ്ങൾക്ക് സ്വർഗത്തിൽ ഒരു കൊട്ടാരം തരും. പ്രാവിനിരിക്കാൻ ഒരു മെഹ്റാബിൽ ഒരു നൂറ്റമ്പത് പ്രാവിനിരിക്കാൻ പറ്റും. ഒരു മെഹ്റാബ് ഇമാമ നിൽക്കുന്ന ഒരു സ്ഥലത്ത് അത്രയേ നിങ്ങളെ കൊണ്ടാവുന്നുള്ളൂ എങ്കിൽ ഒരു പ്രാവിനിരിക്കുന്ന സ്ഥലം. അപ്പൊ നമുക്ക് എന്താണോ സാധിക്കുന്നത് അത്രയേ വേണ്ടൂ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. നമുക്ക് എത്രയാണോ അള്ളാഹു തആല തന്നത് അത് അള്ളാഹുവിന് വേണ്ടി ദാനം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതൊരു തൗഫീഖാണ്. കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മിനിമം എഴുപത് പിശാചുക്കളെ കൈ പിടിക്കുന്ന. ഏ ഇപ്പൊ കൊടുക്കല്ലേ, പേരക്കുട്ടി മകള് പ്രസവിക്കാനായി നിൽക്കുകയാണ്, ഇനി ഭാര്യയ്ക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന സാധനങ്ങൾ വാങ്ങിക്കേണ്ടതുണ്ട്, ഇപ്പൊ കൊടുത്താൽ ശരിയാവില്ല എന്ന് തുടങ്ങി എഴുപതോളം വിവിധങ്ങളായ മുടക്കുകൾ വന്നിട്ട് അതിനെയൊക്കെ ഒഴിവാക്കിയാലേ എടുത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ചെറിയൊരു സ്ലിപ്പ് നിങ്ങളുടെ കയ്യിൽ നൽകുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അത്.
കുടുംബത്തിന്റെ റാണിയും കുട്ടിയുടെ പ്രാഥമിക പാഠശാലയും അമ്മമാരാണ്. അവരിലെ ശീലങ്ങളാണ് കുട്ടികളിലേക്ക് പകരുന്നത്. ഗർഭധാരണം മുതൽ കുട്ടിക്ക് പതിനാല് വയസ്സാവുന്നതുവരെ അവരിൽ സന്നിവേശിപ്പിക്കേണ്ട മതനിയമങ്ങൾ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അത് അനുസരിക്കാൻ അമ്മമാർ തയ്യാറാകുന്ന പക്ഷം സമൂഹത്തിൽ നന്മ ഉപദേശിക്കാനും തിന്മ വിരോധിക്കാനും കുട്ടികൾ പ്രാപ്തരാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമസ്ത മണ്ഡലം ട്രഷറർ കെ ടി ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു. മഹല്ല് ഖത്തീബ് ശിഹാബുദ്ദീൻ റഹ്മാനി മമ്പാട് അധ്യക്ഷത വഹിച്ചു. മഹല്ല് പ്രസിഡന്റ് സലീം എടക്കര ആമുഖ ഭാഷണം നടത്തി. അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം, ചെറിയ മുഹമ്മദ് ഫൈസി ഫൈത്തമി, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, panchayat president O T James, ഗ്രാമപഞ്ചായത്ത് അംഗം ധനഞ്ജയൻ, കെ കെ അമാനുള്ള ദാരിമി, അനീസ് ബാഖവി, ഫിറോസ് ഫൈസി, നജ്മുദ്ദീൻ ഫൈസി, ബാബ ദാരിമി, കമ്മിറ്റി ഭാരവാഹികളായ Panoli Majeed Haji, Yusuf master, C P Saleem, Rasheed master Nageri, T P Abdurahman Haji, Kabeer Panoli, Kankada Nasar, T T Mujeeb, Rafi Millumpadi, Abdul Salam Musliyar എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.